ഓക്കെ, സ്റ്റാർട്ട് ചെയ്താ. ഞങ്ങൾ മാക്സ് 7 ക്ലബിലെ അംഗങ്ങൾ ആരോഗ്യം തന്നെ ഏറ്റവും വലിയ സമ്പത്താണെന്ന് തിരിച്ചറിയുന്നു. ഇന്നു മുതൽ അനാവശ്യമായ മധുര പദാർത്ഥങ്ങൾ, പഞ്ചസാരയുള്ള പാനീയങ്ങൾ, ജ്യൂസുകൾ, മിഠായികൾ എന്നിവ ഒഴിവാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. അധിക പഞ്ചസാര ശരീരത്തെയും മനസ്സിനെയും ദുർബലമാക്കുന്നു. അതിനാൽ ആരോഗ്യത്തിനായുള്ള ഓരോ തീരുമാനവും ജാഗ്രതയോടും ബോധപൂർവമായി ഏറ്റെടുക്കും. ഞങ്ങൾ പരസ്പരം ഓർമ്മിപ്പിക്കും, ആരോഗ്യമാണ് ഏറ്റവും വലിയ ആഡംബരം. മധുരം കുറച്ച് ജീവിതത്തിൽ സന്തോഷം, ശക്തി, ഉന്മേഷം കൂടുതൽ നേടാം. മധുരം വേണ്ടേ വേണ്ട. ആരോഗ്യം നമ്മുടെ വലിയ മധുരം. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. Thank you all.